കരുവന്നൂരിൽ അപ്രതീക്ഷിത നീക്കത്തിലൂടെയാണ് കൂടുതൽ CPM നേതാക്കളുടെ അടക്കം പേരുവിവരങ്ങൾ ED ഹൈക്കോടതിയിൽ വെളിപ്പെടുത്തിയത്. ബാങ്കിന്റെ മുൻ സെക്രട്ടറി TR സുനിൽകുമാറിന്റെ മൊഴിയാണ് EDയുടെ പ്രധാന ആയുധം. ലോക്കൽ സെക്രട്ടറി മുതൽ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന്റെ വരെ പേരുകൾ ED കോടതിയിൽ പറഞ്ഞു. AC Moideen പുറമെ p rajeev, Paloli Muhammad കുട്ടി തുടങ്ങിയവരുടെ പേരുകൾ ഇതിലടങ്ങുന്നു. നിയമവിരുദ്ധ വായ്പകളിൽ ഇവർ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് കോടതി മാപ്പുസാക്ഷിയായി പ്രഖ്യാപിച്ച സുനിൽകുമാറിന്റെ മൊഴി. എന്നാൽ EDയുടെ വെളിപ്പെടുത്തലിനെ p rajeev തള്ളി. ഇതുപോലെ പല എപ്പിസോഡുകൾ വന്നിട്ടുണ്ട്. നിയമവിരുദ്ധമായി ആർക്കുവേണ്ടിയും ഇടപെട്ടിട്ടില്ലെന്ന് രാജീവ്.
MP ആയാലും ജില്ലാ സെക്രട്ടറി ആയാലും മന്ത്രി ആയാലും നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് ആർക്കും സമ്മർദ്ദം ചെലുത്താറുമില്ല. ഇതിപ്പോൾ ഒരു പുതിയ അറിവാണ്. കുറേ കാലമായിട്ട് ഓരോ എപ്പിസോഡ് ഇങ്ങനെ ഇറങ്ങാണല്ലോ. എന്താണെന്ന് നമുക്കപ്പോൾ നോക്കാം. സാധാരണഗതിയിൽ നമ്മളൊന്നും ഒരു ജില്ല വിട്ട് മറ്റ് ജില്ലകളിലൊന്നും ഇത്തരം കാര്യങ്ങൾ ഇടപെടില്ല. ഇനി ഇടപെടുമ്പോൾ തന്നെ ഞങ്ങളാരും ഇന്ന രീതിയിൽ ലോൺ കൊടുക്കുക എന്നൊരു ഇവിടെ ഒന്നും ഒരിക്കലും ഇടപെടാറില്ല. ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങൾ ഇങ്ങനെ പലതും വരാനിടയുണ്ടല്ലോ.
ബാങ്കിന്റെ ദൈനംദിന കാര്യങ്ങൾ നോക്കാൻ CPMന് പ്രത്യേക കമ്മിറ്റികൾ ഉണ്ടായിരുന്നു എന്നതാണ് EDയുടെ മറ്റൊരു കണ്ടെത്തൽ. കരുവന്നൂരിൽ CPMലെ വിവിധ ഘടകങ്ങൾക്കുള്ള അക്കൗണ്ടുകളുടെ വിശദാംശങ്ങളും ED സത്യവാങ്മൂലത്തിലുണ്ട്. ഈ കണക്കുകളൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് CPM സമർപ്പിച്ചിട്ടില്ല എന്ന നിലപാടിലാണ് ED. വെളിപ്പെടുത്താത്ത വൻ സ്വത്തുവകകൾ CPMനുണ്ടെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചൂണ്ടിക്കാട്ടുന്നു. Mathrubhumi News, കൊച്ചി.